കണ്ണൂർ ചിന്മയ മിഷന്റെ ആഭിമുഖ്യത്തിൽ ധനുമാസ തിരുവാതിരയോടനുബന്ധിച്ച് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. കണ്ണൂർ ചിന്മയ ബാലഭവനിൽ നടന്ന മെഗാ തിരുവാതിരയുടെ ഉദ്ഘാടനം ബ്രഹ്മചാരിണി ദിശ ചൈതന്യ നിർവഹിച്ചു.
തിരുവാതിര വ്രതത്തിന്റെ ഐതിഹ്യം പാർവതീദേവി ശിവനെ ഭർത്താവായി ലഭിക്കാൻ നടത്തിയ കഠിന തപസ്സിന്റെയും ആ സന്തോഷത്തിൽ ദേവി ആടിപ്പാടി ആഘോഷിച്ചതിന്റെയും ഓർമ്മയാണ്. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ശിവനും പാർവതിയും വിവാഹിതരായതെന്ന വിശ്വാസത്താൽ ഈ ദിവസം സ്ത്രീകൾ മംഗല്യ സൗഭാഗ്യത്തിനും ദാമ്പത്യ ഐശ്വര്യത്തിനും വേണ്ടി വ്രതമെടുക്കുന്നു.
ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്.
തിരുവാതിരയുടെ ആത്മീയവും സാംസ്കാരികവുമായ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി സരസ രാമകൃഷ്ണൻ പ്രഭാഷണം നടത്തി. ശ്രീലത വാര്യർ തിരുവാതിരക്കളിക്ക് നേതൃത്വം നൽകി. കെ കെ രാജൻ, മഹേഷ് ബാലിക, വിനീഷ്, ഗിരിജ കടാങ്കോട്, രജനി വിജയ് എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നിരവധി സ്ത്രീകളും ഭക്തജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Prime twenty one Kannur.